ലഹരിക്കെതിരെ ജാഗ്രതാ സമിതിയുമായി ഫെഫ്ക. സിനിമയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തിയാണ് ജാഗ്രതാ സമിതി രൂപീകരിക്കുക. എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ജാഗ്രത ഉറപ്പാക്കും. നിരോധിത ലഹരിയുടെ വ്യാപനം സിനിമാ മേഖലയിൽ പടരുന്നത് തടയുകയാണ് ലക്ഷ്യമെന്ന് Fefka general secretary B Unnikrishnan പറഞ്ഞു.
ഞങ്ങൾ തന്നെ ഇന്റേണലായിട്ടൊരു റെഗുലേഷൻ ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും എന്താണ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് പാടെ തുടച്ചു മാറ്റേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ചലച്ചിത്ര പ്രവർത്തകരുടെ, കലാകാരന്മാരുടെ, തൊഴിലാളികളുടെയൊക്കെ കടമയാണ്. അത് നമ്മളുടെ ഓരോ സെറ്റിലും ഏഴ് പേരടങ്ങുന്ന ഒരു സമിതിയായിരിക്കും അത്. അതിൽ നിർബന്ധമായും പ്രൊഡക്ഷൻ കൺട്രോളറും സംവിധായകനും ഉണ്ടാവും. അപ്പോൾ അതിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ, പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മൾ ആ ഫോൺ നമ്പറുകൾ, സർക്കാർ തന്നിട്ടുള്ള ഫോൺ നമ്പറുകളിലേക്ക് നേരിട്ട് ഇടപെടുകയും അതിനെക്കുറിച്ച് യൂണിയനിൽ റിപ്പോർട്ട് ചെയ്യുകയും വേണം. ആ തൊഴിലിടം ക്ലീനാക്കുക എന്നുള്ളത് മറ്റാരേക്കാളും ഞങ്ങളുടെ ലക്ഷ്യമാണ്.
അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, നേരത്തെയും സിനിമാ മേഖലയിലുള്ളവർക്ക് ലഹരിയുമായി ബന്ധമെന്നുള്ള കേസുകൾ തന്നെ വന്നാണ് അത് മുന്നോട്ട് പോയില്ല. ഇപ്പോൾ ഒരു ജാഗ്രതാ സമിതി രൂപീകരിക്കുമെന്നാണോ പറയുന്നത്? എന്താണ് ബി ഉണ്ണികൃഷ്ണൻ വിശദീകരിക്കുന്നത്?
സ്മൃതി, സിനിമാ മേഖലയിലെ ലഹരിയുടെ ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും വാർത്തകളുമെല്ലാം സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഫെഫ്ക ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ലഹരിക്കെതിരെ ഒരു ജാഗ്രതാ സമിതിയാണ് ഇപ്പോൾ ഫെഫ്ക മുന്നോട്ട് വെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഫെഫ്കയുടെ ഒരു ചടങ്ങിനിടെയാണ് ബി ഉണ്ണികൃഷ്ണൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. സിനിമയുടെ വിവിധ മേഖലകളിൽ നിന്ന് ഉള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജാഗ്രതാ സമിതി എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഫെഫ്ക മുന്നോട്ട് വെക്കുന്നത്. എല്ലാ സിനിമകളുടെയും സെറ്റിൽ ഇത്തരത്തിലൊരു ജാഗ്രതാ സമിതി രൂപീകരിക്കും. അതിൽ ഏഴ് അംഗങ്ങളാണ് പ്രധാനമായും ഉണ്ടാവുക. സംവിധായകനും പ്രൊഡക്ഷൻ കൺട്രോളും നിർബന്ധമായും അതിലുണ്ടാകും. അതുകൂടാതെ ക്യാമറ ഉൾപ്പെടെയുള്ള സാങ്കേതിക മേഖലയിൽ നിന്നുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ സിനിമയുടെയും സെറ്റിൽ ഇത്തരത്തിലുള്ള ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുക. സെറ്റുകളിലുള്ള ലഹരി ഇടപാടുകൾ, ലഹരി ഉപയോഗം ഉൾപ്പെടെ തടയുകയാണ് ലക്ഷ്യമെന്നതാണ് ഫെഫ്ക ഏറ്റവും പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അത്തരത്തിലുള്ള ഇടപാടുകൾ ഈ ജാഗ്രതാ സമിതി കണ്ടെത്തുകയാണ് എങ്കിൽ അത് സർക്കാർ നൽകിയിട്ടുള്ള നമ്പറുകളിലേക്ക് കൃത്യമായ ഇൻഫർമേഷൻ നൽകുകയും നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുമെന്നുമാണ് ഫെഫ്ക അറിയിക്കുന്നത്. ഇന്ന് നടന്ന ചടങ്ങിൽ എക്സൈസ് കമ്മീഷണർ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. അദ്ദേഹമാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. എക്സൈസുമായി ചേർന്നാണ് ഇത്തരത്തിലൊരു പരിപാടിയിലേക്ക്, ഇത്തരത്തിലൊരു ജാഗ്രതാ സമിതി രൂപീകരണത്തിലേക്കൊക്കെ ഫെഫ്ക കടക്കുന്നത്. എന്തായാലും നേരത്തെ ഈ സിനിമാ സെറ്റുകളിലെ പോലീസ് പരിശോധനയിൽ ഉൾപ്പെടെ പല വിധത്തിലുള്ള വിപരീത അഭിപ്രായങ്ങൾ പല സംഘടനകൾക്കും, സിനിമാ സംഘടനകൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ ഫെഫ്ക തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു ജാഗ്രതാ സമിതി, സെറ്റുകളിലെ ലഹരി ഉപയോഗം തടയാനായി ഒരു ജാഗ്രതാ സമിതി എന്ന നിർദ്ദേശം കൊണ്ട് മുന്നോട്ട് വരുന്നു. എക്സൈസുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു. സ്മൃതി.